ഇന്ന് നല്ല എളുപ്പത്തിലൊരു സബ്ജിയായിട്ട് ഉണ്ടാക്കുന്നത്. സബ്ജി ബജി എന്നൊക്കെ നമ്മൾ പറയും. നമ്മൾ ഈ പൂരീൻ്റെ കൂടെ കഴിക്കില്ലേ, അതിപ്പോൾ പൂരീൻ്റെ കൂടെ എവർ ഗ്രീൻ കോമ്പിനേഷൻ. അപ്പോൾ അതിന് വേണ്ടിയൊരു പാൻ എടുത്തു. അതിൽ കുറച്ച് കടുക് പൊട്ടിച്ചു, ഉഴുന്ന് പൊട്ടിച്ചു, പിന്നെ അതിലേക്ക് ഒരു വറ്റൽമുളക് ഇട്ടു, പിന്നെ അതിലേക്ക് നമ്മൾ സാധാരണ പച്ചമുളക് ഒന്ന് അരിഞ്ഞിട്ടു, വെള്ളുള്ളി ഇട്ടു, ഇഞ്ചി ഇട്ടു, എല്ലാം കൂടി ഇട്ടിട്ട് കടുകും ഉഴുന്നും പൊട്ടിയിട്ട് വേണം കേട്ടോ ഇതൊക്കെ ഇടാനും. ഇതെല്ലാം കൂടി പൊട്ടിയിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ സവാള അത്യാവശ്യം വലുപ്പത്തിൽ അരിഞ്ഞ് തന്നെ ഇട്ടു കേട്ടോ. അരിഞ്ഞിട്ടൊന്നിങ്ങനെ അതിൽ ഇളക്കി കൊടുത്തു. എന്നിട്ട് ഇത് അത്യാവശ്യം ഒന്ന് വാടണം. എന്നിട്ട് അപ്പോൾ തന്നെ ഞാൻ കൂടെ എന്ത് ചെയ്തു, നമ്മൾ ക്യാരറ്റും കൂടി ഇട്ടു കേട്ടോ. ക്യാരറ്റ് മാൻഡേറ്ററി ഒന്നുമല്ല, പിന്നെ ഞാൻ ഇട്ടു എന്നേ ഉള്ളൂ. പച്ചക്കറി അത്രയും ആവുമല്ലോ എന്ന് കരുതിയിട്ട് നമുക്ക് വെജിറ്റബിൾസ് വേറെ വെച്ചിട്ട് ഞാൻ ക്യാരറ്റ് ഇട്ടു കേട്ടോ. നല്ലതാണ് ക്യാരറ്റ് ഇടുന്നത്. അപ്പോൾ ഈ ഹോട്ടലിലൊക്കെ മിക്കവാറും ഞാൻ കാണാറുണ്ട് ക്യാരറ്റ് ഇട്ടിട്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് എന്ത് ചെയ്തു, കുറച്ച് ഉപ്പ് ഇട്ടു ആവശ്യത്തിന്, പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. എന്നിട്ട് ഇതെല്ലാം കൂടി ഇളക്കി കൊടുത്തു. ഇതിലിനിയിപ്പം ഞാൻ മുളക് പൊടിയൊന്നും ഇടുന്നില്ല കേട്ടോ, കാരണം പച്ചമുളകും മറ്റേതുകൊണ്ടൊക്കെ തന്നെ എരിവ് സഫീഷ്യൻ്റ് വരും. ഇത് ഭയങ്കര എരിവുള്ള സാധനമൊന്നുമല്ല ഈ ഇത്. പിന്നെ ഇഞ്ചിയും ഒക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മളിതെന്ത് ചെയ്യും, ഒന്ന് നല്ലോണമൊന്നും വേണ്ട, എന്നാൽ അത്യാവശ്യം ഒന്ന് വെന്ത് കിട്ടണം ഈ സംഭവം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അടച്ച് വെച്ചു. അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം അടച്ച് വെച്ച് ഒന്ന് വേവിച്ചു കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളം ഒഴിച്ചിട്ടില്ല, ഇതേപോലെ തന്നെ വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയാണ് നമുക്ക് നമ്മുടെ അതിന് ശേഷം നമ്മൾ നമ്മളെ പൊട്ടറ്റോ മെയിൻ ഒരു സംഭവമാണെങ്കിൽ പൊട്ടറ്റോ ഇടുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പാനിൽ ഒരു കുക്കറിൽ പൊട്ടറ്റോ വേവിച്ചിട്ടുണ്ടായിരുന്നു. പൊട്ടറ്റോ അതേപോലെ കഴുകിയിട്ട് കുക്കറിലിട്ടിട്ട് വേവിച്ചു. ഒരു 2 വിസിൽ വന്നു, അതുവരെ വേവിച്ചു. എന്നിട്ട് പൊട്ടറ്റോൻ്റെ തൊലി കളഞ്ഞു. തൊലി കളഞ്ഞ പൊട്ടറ്റോ നമ്മൾ ഇടിച്ച് ചേർത്ത്. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ, അതൊക്കെ സിമ്പിളല്ലേ, ഒന്നും പറയാനില്ലല്ലോ അതിൻ്റെ അകത്ത്. അങ്ങനെ ഞാൻ ഇതാണ് ആ പൊടിച്ച പൊട്ടറ്റോ കേട്ടോ. ഇതിൽ ഞാൻ ഉപ്പൊന്നും ഇട്ടില്ല, ഈ വേവിക്കുന്ന സമയത്ത് ഉപ്പൊന്നും ഇട്ടില്ല. ഇപ്പം ഈ നമ്മൾ കറി ഈ പാനിലാണ് ഞാൻ ഉപ്പൊക്കെ ഇട്ടത് കേട്ടോ. ഈ പൊട്ടറ്റോയിൽ ഉപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഇനി ഇത് ഇങ്ങനെ മിക്സ് ചെയ്യും. നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ചിലർ ഇങ്ങനെ തന്നെയാണ് കേട്ടോ കഴിക്കുക. അപ്പോൾ ഞാനൊക്കെ അറിയുന്ന കുറേ ആൾക്കാർക്ക് ഇങ്ങനെ ഒട്ടും വെള്ളം ചേർക്കാണ്ട് ഇങ്ങനെ പൊടി പൊടി പൊടിയായി കിടക്കില്ലേ, അങ്ങനെ തന്നെയാണ് ഇഷ്ടം. ചിലർ അല്ലെങ്കിൽ ചിലർ വെള്ളം ചേർക്കും ചെയ്യും. അപ്പോൾ ഞാൻ ഇത്തിരി തിളച്ച വെള്ളം തന്നെ ഒഴിച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം കേട്ടോ. എന്താണ് ഇത് കുറച്ച് തിക്കായിട്ട് തന്നെ ഉണ്ടാവുക, വെള്ളം പോലെ ഒന്നും ഉണ്ടായിട്ട് കണ്ടിട്ടേ ഇല്ല. അതുകൊണ്ട് ഇത് ഇതേ പൊടി പോലെ ആൾക്കാർക്ക് ഇഷ്ടം കേട്ടോ, എനിക്കൊക്കെ ഇഷ്ടമാണ് ഇങ്ങനെ. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ഇത്തിരി വെള്ളം ഒഴിച്ചു. എന്നിട്ട് ഒന്ന് വീണ്ടും ഒന്ന് ഇളക്കി അങ്ങനെ എടുത്തു കേട്ടോ. അപ്പം എന്നിട്ട് ആക്ച്വലി ഇത്രയേ ഉള്ളൂ. ഞാൻ കുറച്ച് കരിവേപ്പില നമ്മളിടും, വേണമെങ്കിൽ കുറച്ച് മല്ലിയില ഇടാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആവുന്ന രീതിയിലൊന്ന് ഇളക്കി വെക്കുക. വേണമെങ്കിൽ ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഇങ്ങനെ, 10 മിനിറ്റ് അല്ല, ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ അടച്ച് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അത് ഭയങ്കര എളുപ്പമാണ്, വേറെ ഒരു പണിയും ഇല്ല ഇതിൻ്റെ അകത്ത്. ഇനിയിപ്പം പൂരീൻ്റെ കൂടെ എന്താ പറയുക, ഇതൊരു ഡിഫോൾട്ട് സാധനമാണല്ലോ സബ്ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഭയങ്കര നല്ലതാണ്. പച്ചക്കറിയൊക്കെ എന്ത് ഇതാക്കും. ചിലർ ഇതിൽ ഗ്രീൻ പീസൊക്കെ ഇല്ലേ, നമ്മളെ ഒരു ഉണങ്ങാത്ത മറ്റേ ഗ്രീൻ പീസില്ലേ, ആ ഗ്രീൻ പീസൊക്കെ ആഡ് ചെയ്യും. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ.
അപ്പം ഇത്രയാണ് നമ്മുടെ കറി. അപ്പം ഞങ്ങൾക്കിന്ന് പൂരിയും സബ്ജിയായിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം അതിന് വേണ്ടി പൂരി ഉണ്ടാക്കി. അത് കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ. അടിപൊളി സാധനമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.